ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മുടെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം ഇന്നലെ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു കേട്ടോ. ഇന്ന് അത്രയും ദിവസം നല്ല മഴയായിരുന്നു. പക്ഷെ ഇന്നലെ തൊട്ട് നമ്മുടെ കാലാവസ്ഥ എല്ലാം മാറി ഇനാഗുറേഷനൊക്കെ നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു. ഒരുപാട് പുറം കസ്റ്റമറൊക്കെ നമ്മളോട് വന്ന് സഹകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ വന്ന് സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനോടും ഒരുപാട് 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 നന്ദി പറയുന്നു. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് എന്ന് പറയുന്നത് Pochampally സാരിയാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ റേറ്റ് വരുന്ന നല്ല അടിപൊളിയായിട്ട് വന്നിരുന്ന ഒരു Pochampally sari ആറ് ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വരുന്നതായി ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ആറ് ഷെയ്ഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സാരിയിൽ ഇങ്ങനെയാണ് ഫുള്ളൊരു ഡിസൈൻ വരിക. അത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഈ സാരിയിൽ ഒറിജിനലായിട്ട് വരുന്ന ഒരു കസവാണ്. രണ്ട് സൈഡും ഒരു ത്രീ ഇഞ്ച് വീതിയിൽ വരുന്ന, ഒത്തിരി വീതിയില്ലാത്തൊരു കസവിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലാണ് റേറ്റ് വരിക. ഇതാ നോക്കിക്കേ, ഇങ്ങനെയാണ് സാരിയുടെ ഡിസൈൻ വരുന്നത് കേട്ടോ. പല്ല് നോക്കിക്കേ, ഈ ഒരു ഡിസൈനിലായിരിക്കും വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് റേറ്റ് വരുന്നതാണ്. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ്. സ്ലീവിലായിട്ട് ആ ഒരു ബോർഡർ വരും. ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരിക. എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു റോയൽ ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ചന്തേരി സിൽക്കാണ് മെറ്റീരിയൽ വരിക. പിന്നെ ഈ ഒരു ഗോൾഡന്റെ കസവാണ് ഈ ഒരു സാരിയുടെ ഹൈലൈറ്റ്. പിന്നെ ആ ഒരു പല്ലൂല് വരുന്ന ആ ഒരു ഡിസൈനുമാണ് സാരിയുടെ ഹൈലൈറ്റ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലാണ് റേറ്റ് വരിക. യൂട്യൂബിലൊക്കെ കുറെ പേര് കമന്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോയുടെ താഴെ കമന്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, Pochampally സാരിയും കൂടി ഒന്ന് കാണിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്, സ്ലീവിലായിട്ട് ആ ഒരു ബോർഡർ വരും. സെയിം റേറ്റ് ആണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ചിക്കു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. കുറച്ച് കളറ് ഡാർക്കാണ് കേട്ടോ, കുറച്ച് കളറ് ലൈറ്റായിട്ടും വന്നിട്ടുണ്ട്. രണ്ടു മൂന്ന് ഷെയ്ഡ് ലൈറ്റായിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നോക്കിക്കേ, പല്ലു ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ. സ്ലീവിലായിട്ട് ആ ഒരു കസവിന്റെ ബോർഡറാണ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. ഇത് വരും. നല്ല രസമാണ് കേട്ടോ. പല്ലുവിലെ ആ ഒരു ഡിസൈനാണ് ഈ ഒരു സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ തുമ്പെല്ലാം കെട്ടിയേച്ച് തന്നെ വന്നിരിക്കുന്നതാണ് കേട്ടോ. സെയിം റേറ്റ് ആണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ലൈറ്റായിട്ട് വരുന്ന ഒരു ആഷ് കളർ. നമ്മൾ ഇന്ന് വീഡിയോ പിടിക്കുന്നത് നമ്മുടെ പുതിയ ഷോറൂമിൽ നിന്നാണ് കേട്ടോ വീഡിയോ പിടിക്കുന്നത്. അപ്പൊ അതിന്റെ വെട്ടത്തിന്റെ ഒരു ഇച്ചിരി അന്തരീക്ഷമൊക്കെ ഒരു ഇച്ചിരി മങ്ങി നിൽക്കുകയാണ്. അതിൻ്റെയാണ് വെട്ടത്തിൻ്റെയൊക്കെ ഒരു ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. രണ്ടു മൂന്ന് ദിവസം കൊണ്ടൊക്കെ എല്ലാം ഒന്ന് ഓർഡറായി വരത്തുള്ളൂ. സെയിം റേറ്റ് ആണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലാണ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്, ബ്ലാക്ക് ആണ് കേട്ടോ.
ഇത് നമുക്ക് പെട്ടെന്ന് ഉണങ്ങിയൊക്കെ കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ. അയൺ ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല. അതുപോലെ തന്നെ ഇതിങ്ങനെ വരും കേട്ടോ. പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ്. അയൺ ചെയ്യാതെ ആണെങ്കിലും നമുക്ക് കൊടുക്കാതായിരുന്നു കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അയൺ ചെയ്യാതെ ആണെങ്കിലും നമുക്ക് കൊടുക്കാം, പെട്ടെന്ന് ഉണങ്ങിയൊക്കെ കിട്ടും. അങ്ങനത്തെ ഒരു സാരിയാണ് കേട്ടോ വരുന്നത്. ഡെയിലി വാഷ് ചെയ്യുന്നതിന് ഒന്നും കംപ്ലൈന്റ് ഇല്ലാത്തൊരു സാരിയാണ് Pochampally എന്ന് പറയുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലാണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അല്ലെ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കും. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാനിനി കാണിച്ചത് Pochampally സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. ആറ് ഷെയ്ഡുകളിലായിരുന്നു കൊണ്ടുവന്നിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. ഇനി എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.